ഗൈസ്, മീൻ പിടുത്തക്കാരൻ വന്നിട്ടോ. മീൻ പിടിച്ചാൻ പോകാൻ നമ്മളെ ചെങ്ങായി വന്നിട്ടുണ്ട്.
ആത്മാ ആത്മാറാം കേട്ടിനെ പിടിക്കാൻ പോകണെന്ന്.
ആത്മാറാം കേട്ടിനെ പിടിച്ചാൻ പോവാണ്.
ബിലാല്, ബിലാലിനെ.
അപ്പൊ ഇവിടെ ഓനെ മീൻ്റെ തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചാണ്. അതൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഒരാൾ ഇവിടെ മീൻ തീറ്റ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്തൊക്കെ ഇട്ട്?
മൈദയും ഗോതമ്പ് പൊടിയും.
മൈദയും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്യാം. പഞ്ചസാര വേണോ ശാബ?
പഞ്ചസാരല്ല, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. പഞ്ചസാര വേണോ ശാബ? മീനാൾക്ക് മധുരം പറ്റിയ മീനാളുണ്ടെങ്കിൽ അപ്പൊ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് മീൻ പിടിച്ചാൻ പോവാണ് കേട്ടോ. പക്ഷെ ഞമ്മക്ക് ഇതിലൊന്നുമില്ല, ഞമ്മക്ക് ആ പുയരന്നെ വേണം കേട്ടോ. ഞമ്മക്ക് ചൂണ്ടലിടണമെങ്കിൽ നമ്മളെ പുയരന്നെ വേണം. ഇതുമ്മലൊക്കെ മീൻ കിട്ടിയ കാര്യല്ലേ. ഇത് ഇനി നല്ല ഹാർഡാക്കുക അല്ലേ?
കുഴക്ക.
പൊട്ടാത്ത കുഴത്തിൽ കുഴച്ചുണ്ടാക്കുക. ഇത് ഷാബിൻ്റെ പിരാന്താണ് കേട്ടോ,
ഓൻ്റെ പെണ്ണുങ്ങൾ എനിക്ക് തോന്നുന്ന ചീത്തറിന ആട്ടും തോന്നുന്നുണ്ട്. അപ്പം മെല്ലെ എൻ്റെ അടുത്തേക്ക് വന്നാണേ ആ തീറ്റ ഉണ്ടാക്കാന്.
തീറ്റ ഉണ്ടാക്കുക അല്ലേ? ഞമ്മക്ക് നമ്മളെ പുയരനെ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ പുയരമലാണ് എടുക്കുക. ചെറുക്കനെ പറഞ്ഞു വെച്ചിട്ട് കേട്ടോ പുയരനെ എടുക്കാൻ.
ഓനിത്.
അപ്പം ചൂണ്ടലിടാൻ പോകാൻ ഇഷുമോള് നിജുട്ടൻ ഉണ്ടോ അവിടെ? എങ്ങാനും പാഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ അടുത്ത് കിട്ടും കേട്ടോ, ഇടങ്ങേറാക്കരുത് കേട്ടോ. ആ അപ്പം ഞമ്മക്കില്ല ഇര നിഷുട്ടൻ പിടിച്ച് കൊടുത്തിട്ടുണ്ടോ. നിഷു എത്ര മീനെ പിടിക്കും?
ഇല്ല, അന്നത്തെ മാർക്ക് പിടിച്ച് കിട്ടിയാൽ
ഏ അന്നത്തെ മാതിരി കിട്ടിയാൽ മതിയില്ലേ? ഇജ്ജിടുന്ന. അപ്പം ഇതാണ് നമ്മളെ ചൂണ്ടലിടുന്ന സ്പോട്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഈ കാണുന്ന പുല്ലല്ല കേട്ടോ, പാടത്ത് വള്ളത്തിൻ്റെ മേലെ പുല്ല് പൊങ്ങി നിൽക്കണാണ്. അതിൻ്റെ അകത്താണ് വരാലില്ലത്, സിലോപ്പില്ലത്. ഇത് രണ്ടുമാണ് ഇവിടെ കൂടുതൽ കിട്ടുന്നത്. അതിമനോഹരമായ സ്ഥലമല്ലേ? ആശാനെ കൂയ്
അത് സൂം ചെയ്തെടുത്താൽ.
കാണുന്നില്ലല്ലോ. ഈ നമ്മളെ അസിസ്റ്റൻ്റ് അവിടെ ചൂണ്ടലിടുന്നുണ്ട് കേട്ടോ, ഷ്യാബിക്ക. നമുക്കൊരു ബിലാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരു ബിലാലിനെ കിട്ടിയിട്ടുണ്ട്. ഏ ഇവിടെ നിന്നാണ് കിട്ടിയത്. നല്ല മഴ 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 നല്ല ഉഷാറായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കൊടുന്നേരെ ഫുള്ളായിട്ട് കഴിഞ്ഞ് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ ഇന്ന്. ഒരു ആരലിനെ കിട്ടിയിരിക്കണ്, ഒരു ആരലിനെ കിട്ടിയിരിക്കണ്. ഏ പിന്നെ ഒരു നല്ല ഒരു സിലോപ്പിനെ കിട്ടിയിരിക്കണ്, നല്ല ഉഷാറുള്ളൊരു സിലോപ്പിനെ കിട്ടിയിരിക്കണ്. പിന്നെ ഒരു ബിലാലിനെ കിട്ടിയിരിക്കണ്. പിന്നെ കുറച്ച് പേരലാണ് കിട്ടിയത്. പെരൽ ഉണ്ട പെരലാണ് കണ്ടില്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വീഡിയോ കാണുന്നോലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.